Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പിന് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിലെ ഷോപ്പിന് ഷോപ്പിന്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me search ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള മോഡലായിട്ട് കേട്ടോ കാണിക്കുന്നത്. നല്ല അടിപൊളിയാണ് കാണാൻ. നടുവശം അതുപോലെ ഇങ്ങനെ ഇതാ പ്രിന്റ് ഇങ്ങനെ വന്നിട്ടുണ്ട്. നമ്മൾ വെറൈറ്റി വെറൈറ്റി പ്രിന്റ് ആട്ടോ ഓരോ ദിവസവും കൊണ്ടുവരുന്നത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി അടിപൊളി കളേഴ്സിലാണ്, അടിപൊളി പ്രിന്റും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലും ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കണം. അപ്പോൾ നമ്മൾ WhatsApp നമ്പർ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണ് ടൈം പറയുന്നത്. ടി ടി സി വഴിയാണ് പി ടി സിനെ കിട്ടുന്നതാണ് പറയുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് സീസണൊക്കെ ആയത് കാരണം ഒരു ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ആവും കേട്ടോ. അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഇനി ഇതിൻ്റെ എല്ലാ പീസും ഞാനൊന്ന് നിവർത്തി കാണിക്കാം. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ കേട്ടോ ഇതിൻ്റെയൊക്കെ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല സൂപ്പർ മോഡലാണ്, മിസ്സാക്കല്ലേ. എല്ലാ മോഡലും നമുക്ക് വീഡിയോ എടുക്കാനുള്ള ടൈം ഉണ്ടാവാറില്ല കേട്ടോ. നമുക്ക് ദിവസം ദിവസം സ്റ്റോക്ക് വന്ന് നമ്മൾ ഗോഡൗൺ നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം വീഡിയോ എടുക്കാനൊന്നും പറ്റാറില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെന്നുണ്ടെങ്കിലും ഷോൾ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും ഏത് മോഡൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത അത്രയും അടിപൊളി മോഡലുകൾ നമ്മളെ നിന്ന് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. കാരണം ഞാൻ അത്രയും നല്ല നല്ല അടിപൊളി മോഡലുകൾ നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp നമ്പറിൽ വരിക. അപ്പോൾ നമ്മൾ ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടോ, നല്ല അടിപൊളിയല്ലേ കാണാൻ, നല്ല ഭംഗിയല്ലേ. ഇതിൻ്റെ എല്ലാ മെറ്റീരിയൽ വന്നിട്ട് നല്ല പ്യുവർ കോട്ടൺ കേട്ടോ മെറ്റീരിയൽ വന്നിട്ട്. പിന്നെ ഇത് സ്ലീവ് വന്നിട്ട് അത്യാവശ്യം നല്ല ഇറക്കത്തിന് നമ്മളിത് സ്ലീവ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് ഇറക്കം പോരാ ഇറക്കം പോരാന്ന് ഇനി ആരും പറയരുത്. ഏകദേശം ഒരു ഫുൾ സ്ലീവിൻ്റെ അടുത്ത് തന്നെ നമ്മൾ സ്ലീവ് ചെയ്യുന്നുണ്ട്. ഇനി ഹാഫ് സ്ലീവായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യണതിൻ്റെ ഒരു പീസിൻ്റെ എടുത്ത് കളഞ്ഞാൽ നിങ്ങൾക്കത് ഹാഫ് സ്ലീവായിട്ട് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രിൻറ്റഡ് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ്. അതുപോലെ നല്ല അടിപൊളി മോഡലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഞാനിവിടെ കാണിക്കണ ഏതെങ്കിലും ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ ക്യാഷ് കൂടി മാറ്റിയേക്കാൻ പറയാൻ മറക്കല്ലേ. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ അത് വേറെ ആർക്കെങ്കിലും പോകും കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ ഒരുപാട് പേര് ഫോട്ടോസും വീഡിയോസൊക്കെ ഇട്ട് വന്നിട്ട് നമ്മൾ ഇന്നലത്തെ വീഡിയോ മിഞ്ഞാന്നത്തെ വീഡിയോത്തെ ഫോട്ടോസാണെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മളതിൽ സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും ഇല്ലയെന്ന് പറയുമ്പോൾ എനിക്കും വിഷമം, ഇല്ലാതെ ഇല്ലാണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും വിഷമം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ക്യാഷ് കൂടി ക്ലിയർ ചെയ്ത് വെച്ചാൽ നമ്മളത് നിങ്ങൾക്ക് എത്ര ദിവസമാണെങ്കിലും എത്ര മാസങ്ങൾ വേണമെങ്കിലും മാറ്റി വയ്ക്കും കേട്ടോ. അങ്ങനെ ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാർ ഒരുപാട് അങ്ങനെ മാറ്റി വയ്ക്കാറുണ്ട്. ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അടുത്തൊരു മോഡൽ ഷോൾ നൈറ്റിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുടെ നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്ക് ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസ് ആണ്. ഫോർട്ടി എയ്റ്റ് ആണ് കേട്ടോ ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതിയും വലുപ്പത്തിലാട്ടോ നമ്മൾ ചെയ്യണം. ഇപ്പോൾ കുറച്ച് നമുക്ക് വീതി വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഷേപ്പ് ചെയ്താൽ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ ഓരോ പീസും ഓരോ കളേഴ്സിലും എങ്ങനെയുണ്ട് നോക്കാം. ഞാൻ നിങ്ങൾക്ക് എല്ലാം ഒന്ന് നിവർത്തി കാണിക്കാവേ. നമുക്ക് ടൈമുള്ള സമയത്ത് നമ്മൾ നിവർത്തി കാണിക്കും. ടൈമൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ചിലപ്പോൾ നാല് മണി നാലരയ്ക്ക് ആവുന്നുണ്ട് കേട്ടോ ഷോപ്പിൽ നിന്ന് രാത്രി പോവാൻ. എന്നാലും നന്നായിട്ട് മനസ്സിന് ഇഷ്ടപ്പെട്ട് എടുത്താൽ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ് മാക്സിമം പറ്റുന്ന സമയങ്ങളിലൊക്കെ നമ്മളിത് നിവർത്തി കാണിക്കേണ്ടതാണ്. ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ഒരു രക്ഷയില്ല കേട്ടോ.
നിങ്ങൾക്ക് എന്തെങ്കിലും പരിപാടിക്കൊക്കെ ഒരേ മോഡൽ ഒരേ കളേഴ്സിൽ എത്ര പീസ് വേണമെങ്കിലും നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും. ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ വീട്ടിലെത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ wholesale കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അതുപോലെ തന്നെ മൂന്ന് നൈറ്റ് എടുക്കുമ്പോൾ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് ഓരോന്നിനും വെച്ചാട്ടോ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല നല്ല കളേഴ്സിലാണ്, ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കണ്ടോ ഇതിൻ്റെ ഒരു കളേഴ്സ് നല്ലൊരു മെറൂൺ ആട്ടോ, നല്ല റെഡ് മെറൂൺ എന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു കളേഴ്സ് ആട്ടോ വന്നിട്ട്. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലാണ്, ഒന്നും നരച്ച കളർ അങ്ങനെ ഒന്നും അല്ല കേട്ടോ. നരച്ച കളറാണെന്നും ആലോചിച്ച് നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഫുള്ള് ഡാർക്ക് കളറിൻ്റെ ആളാണ് എന്ന് വെച്ചാൽ ലൈറ്റ് കളേഴ്സ് ഇല്ല എന്നല്ല കേട്ടോ, ലൈറ്റ് കളേഴ്സും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയുണ്ട് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾ കണ്ട് നോക്കാം. ഷോൾ അത്യാവശ്യം വീതി വലിപ്പമൊക്കെയുള്ള ഷോൾ എപ്പോഴും നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഷോൾ തന്നെ. നൈറ്റിനേക്കാളും കുറച്ചുകൂടി സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ തന്നെ. തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ല വീതി വലിപ്പമൊക്കെയുള്ള നല്ല വലിയ ഷോളാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ മോഡൽ ഡിസ്പ്ലേ ഇട്ടിട്ട് എല്ലാ കളേഴ്സിലും ഒന്നുകൂടി കാണിക്കാം. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല നല്ല അടിപൊളി കളേഴ്സിലുമാണ്, നല്ല അടിപൊളി പ്രിൻറ്റുമാണ്, പ്യൂർ കോട്ടണാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിന് ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയില്ലേ, അടിപൊളി പ്രിൻറ്റിലല്ലേ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ മോർണിംഗും ഈവനിങ്ങും വീഡിയോ ഉണ്ട് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.